ഹായ്, നമ്മളിന്ന് ഉത്രാട ദിനമായിട്ട് യാത്ര പോകുന്നത് കാഞ്ഞങ്ങാട് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലേക്കാണ്. അടൂർ നമ്മുടെ വീട്ടിന്റെ അടുത്തുനിന്ന് ബസ് കയറി ഡാമാസ് ബസ്. ഇത് ഒരു മലയോര പ്രദേശത്തെ പാണ്ടി റോഡിലെയാണ് യാത്ര പോകുന്നത്. ഇതിലിപ്പം അമ്മയുണ്ട്, ഭാര്യയുണ്ട്. അടൂരിൽ നിന്ന് തുടങ്ങിയിട്ട് ഏടെയെല്ലാം പോകുന്നുണ്ട്?
അടൂർന്ന് തുടങ്ങി രാവിലെ കുറ്റിക്കോല്, ബേഡകം, ഉദയപുരം, പെരിയ, വെള്ളിക്കോത്ത് വഴി കാഞ്ഞങ്ങാട്. ഉച്ചയ്ക്ക് പോകുന്നത് മുടയഞ്ചാല്, മാവുങ്കാല്, കാഞ്ഞങ്ങാട്.
ബസ്സിൽ അടൂരിൽ നിന്ന് പോകുമ്പോൾ ആൾക്കാർ കുറവാണ്, എന്നാലും ഇടയ്ക്ക് ആൾക്കാർ എത്തുന്നു. ഇപ്പം നമ്മൾ ഫാമിലി മാത്രമാണ് ഈ ബസ്സിലുള്ളത്. അതെന്റെ മകനാണ്. ഡ്രൈവറും കണ്ടക്ടറും പിന്നെ ഞങ്ങൾ മാത്രമേ ഈ ബസ്സിലുള്ളത്.
വണ്ടി തട്ടിടാ. വണ്ടി തട്ടി. വണ്ടി ഓടാൻ തുടങ്ങിയ തട്ടി. ഓടാൻ തുടങ്ങിയ തന്നെ.
അത് നമ്മളെ സുഹൃത്ത് തന്നെയാണ്, നാട്ടിലുള്ള ഡ്രൈവർ. മലയോരത്തെയാണ് ഈ ബസ് യാത്ര ചെയ്യുന്നത്. പല ഉൾഗ്രാമങ്ങളിലേയും കൂടിയാണ് യാത്ര. ഇപ്പം ഉത്രാടമായതുകൊണ്ട് ആൾക്കാർ കുറവാണ്.
ഓടാൻ തുടങ്ങിയ തട്ടിടാ. ഇത് അർജന്റ് അർജന്റ് തട്ടില്ലേ? അർജന്റ് വീട്ടില്ലേ? ആ ബസ് ഏത് മണി? ഏയ് മംഗലോട്ടാ.